ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മോൺസ്റ്റർ കമ്മ്യൂണിറ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര പോകുക. ഇന്നലത്തെ ആ ഒരു യാത്ര വീഡിയോ പാർട്ട് 2 ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, പാർട്ട് 1 കാണാത്ത കൂട്ടം ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരിക, എന്നിട്ട് ഈ വീഡിയോ കാണാം. അപ്പോൾ അതിന്റെ പവർ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തിനാ നമുക്ക് സമയം കളയുന്നത്, നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ് എല്ലാവരും സെറ്റായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മൾ പോവുകയാണ്, പിന്നെയും പോവുകയാണ്. അപ്പോൾ എന്തായാലും പവറാക്കിയിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ മലേന്റെ മുകളിലും കാര്യങ്ങളൊക്കെ ഇറക്കി സെറ്റാക്കിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ എന്തായാലും പോവാണ് ഗൈസ്. എന്തായാലും ഇനിയിപ്പോൾ അടിപൊളിയാക്കി സെറ്റാക്കി പാട്ട് പാടി പോവാ ഗൈസ് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് സെറ്റാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്ക് പാട്ടാവില്ല ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ പാട്ട് പാടിയിട്ട് നമുക്ക് തുടങ്ങാം ഗൈസ്, സെറ്റാക്കി പോവാം. ഓക്കെ, അപ്പോൾ എന്റെ പാട്ട് ഫസ്റ്റ് എന്റെ പാട്ട്. ഓക്കെ, സരിഗമ സഗാനമേ സ സഗരമ സംഗമ ഗസമ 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 സങ്കരമര സമരികേ സരിഗമ പദനി സ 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 സരി സരിഗമ പദനി സ ഉഫ്, അങ്ങനെ എന്റെ പാട്ട് കഴിഞ്ഞു. പക്ഷെ എന്തായാലും ഇന്നത്തെ കൂടി സെറ്റ് അടിപൊളിയായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുന്നിലൊരു തേങ്ങ വന്നിട്ട് പോലൊക്കെ വെട്ടിക്കാനും പറ്റുന്നില്ല. മുന്നിലാണ് വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ ഇടിക്കാൻ പോയി. ജസ്റ്റ് മിസ് നമ്മൾ ബ്രേക്കും കാര്യങ്ങളും പിടിച്ചോണ്ട് തന്നെ ഈ വണ്ടിക്ക് നല്ലൊരു ബ്രേക്ക് ഉണ്ടായത് തന്നെ നമ്മൾ അവിടെ നിന്ന് എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് മതിയായി ഗൈസ്. എന്തായാലും തേങ്ങ വണ്ടി മുന്നിൽ പോയി. ഓക്കെ, ആ വണ്ടിനെ വെട്ടിക്കണം ഗൈസ്, ആ വെട്ടിക്കണം പ്ലീസ്, പിന്നെ വെട്ടിക്കണം, വെട്ടിച്ചേ പറ്റുള്ളൂ, ഇത് വെട്ടിക്കണം. ഓക്കെ, എന്തായാലും നമ്മൾ സീനാക്കി നമ്മളെല്ലാം കാര്യമൊക്കെ അടിച്ച് പറപ്പിച്ച് പോകുന്ന സമയത്ത് ബാക്ക് സൈഡിൽ കൂടെ വേറെ ബസ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് വെട്ടിക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ വിട്ടു കൊടുക്കില്ല ഗൈസ്, വെട്ടിക്കും പറഞ്ഞാൽ വെട്ടിക്കും. ഓക്കെ, നമ്മൾ വെട്ടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്നിട്ട് കിട്ടലായിട്ട് വെട്ടിക്കാൻ പോയി വെട്ടിച്ചിരിക്കുകയാണ് വണ്ടി അടിപൊളിയായിട്ട് തന്നെ രണ്ട് വണ്ടി കിട്ടലായിട്ട് വെട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം പോവാൻ, വേഗം വല്ല പോയാൽ മതി. ആ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ പോവാം. നമ്മൾ അടിയിൽ വലിയൊരു കൊക്ക ഗൈസ്, വലിയ കൊക്കയാണ്, അടിയിൽ നല്ല കൊക്കയാണ്. അത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു വലിയൊരു മല അന്തരീക്ഷത്തിന്റെ മൗണ്ടിന്റെ മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്, വലിയൊരു മലേന്റെ മുകളിലാണ് തോന്നുന്നത്. അവിടെ വലിയ കൊക്കയാണ്, ജസ്റ്റ് വലിയ സംഭവമായിട്ട് അടിപൊളി കൊക്ക തന്നെയാണ്. അപ്പോൾ ഇത് ചാടി ഒരു പൊടി പോലും കിട്ടില്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു കൊക്ക തന്നെയാണ്. അപ്പോൾ ഇവിടെ സെറ്റായിട്ടുള്ള പോവാണ്. യാത്രക്കാരെ ഫുൾ ഹാപ്പി അല്ലേ, പവറല്ലേ, നിങ്ങളൊന്നും മിണ്ടാത്ത സെറ്റല്ലേ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന പാട്ട് നിങ്ങൾക്ക് പാട്ട് പാടണമെങ്കിൽ പാടാ ഗൈസ്, അല്ല ഗൈസ് പോയി പാട്ട് പാടണമെങ്കിൽ പാടാ, നിങ്ങൾ പാടിക്കോളൂ. ഏട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് പാട്ട് പാടാത്ത? ഇവിടെ പാട്ടിന്റെ സെറ്റപ്പ് ഒന്നും ഇല്ല, അപ്പോൾ നിങ്ങൾ പാട്ട് പാടും, നല്ല സുഖം ഉണ്ടാവുള്ളൂ.
എടാ എത്ര ആൾക്കാരുണ്ടെടാ പാട്ട് പാടണം, ഒന്ന് പാടി നോക്കി. നിങ്ങളൊക്കെ എന്തെങ്കിലും നാണിച്ച് നിക്കല്ലേ, പാടി. നമ്മൾ ടൂർ പോവല്ലേ, സെറ്റാക്കി നിങ്ങൾ പാടിക്കോളി, ഒരു പേടിയും പേടിക്കണ്ട. അവിടെ കൊറേ ആളുണ്ട്. ആ ഇജ്ജ് ഇജ്ജ് പാടിക്കോ, ഇജ്ജ് പാടിക്കോ, ഇജ്ജ് പാടിക്കോ.
എനിക്ക് പാടാൻ അറിയില്ല. എനിക്ക് അറിയില്ല.
അയ്യ പാട് പാട്, ഈശ് എന്താ ഇജ്ജ് പറയുന്നത്? എനിക്ക് പാടാന്ന് വെച്ചിട്ടുണ്ട് എല്ലാവരും ഇവിടെ പറഞ്ഞു. ഇജ്ജ് പാട്, ഇജ്ജ് പാട്, ഇജ്ജ് പാട്. ആ എന്റെ പാട്ട് കേൾക്കാൻ എല്ലാവരും നിൽക്കണം. ഇജ്ജ് പാടിക്കോ, ഇജ്ജ് ഒരു പേടി പേടിക്കണം, ഞാനില്ലേ നിങ്ങളെ പോ, ഒരു പേടിയും പേടിക്കണ്ട.
അതന്നെ, ഇജ്ജ് പാടിക്കോ, ഇജ്ജ് പാടിക്കോ, ഫുൾ പവർ. ഞാനുണ്ട് എൻ്റെ ഒപ്പം.
നിങ്ങളൊക്കെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ പാടിക്കോളാം.
ആ അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ആണ്, അതാ ഇതാണ് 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 കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു കയ്യടി കൊടുക്കുക ഗൈസ്. എന്താ നിങ്ങൾ പറയുന്നത്? ഓൻ്റെ ഒരു ആത്മവിശ്വാസം കണ്ടില്ലേ നിങ്ങൾ? അടിപൊളി, ഒരു രക്ഷയില്ല. പാട് പാട് പാട്.
നാടി നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ടതായി വന്നവനെ, ഭയമേ മാറിപ്പോയി അണ്ണം വന്ന് കുമ്പിട്ടു കുമ്പിട്ടു നില്ല്, ഇരുട്ടിട്ട് സിറ്റി വാഴും രാജാവത്ത് എല്ലാരും ചൊല്ല്, ഇവനെ തൊടുകാനായി എന്നും ജനത്തിരക്ക്, കാലം നടുത്ത് വച്ചാൽ സ്വർണം പോലും അണ്ടർ വേൾഡ്, ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അന്ത അണ്ണൻ എന്തേലും അത്രയ്ക്കേ അറിയുള്ളൂ, അത്രയ്ക്കേ അറിയുള്ളൂ.
വാട സെറ്റ്, അടിപൊളി. ഇങ്ങനെ പാട്ടൊക്കെ വേണം കേട്ടോ, തുടർന്നും പാട്ട് വേണം. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നോളൂ ഇരുന്നോളൂ.
മോനെ അടിപൊളി അടിപൊളി. നീ എവിടുന്ന് പഠിച്ചു?
അതേട്ടാ, ഇപ്പൊ ഇറങ്ങിയ സിനിമ അല്ലേ ആവേശം പറഞ്ഞ, ആ സിനിമയിൽ നിന്നുള്ളൊരു പാട്ടാണ്. അത് ഫുള്ളൊന്നും അറിയില്ല, എന്നാലും ഞാൻ പാടിയെന്നേ ഉള്ളൂ.
Okay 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 okay.
Okay, ഇപ്പോൾ ചെക്കന്മാരെ കിടുക്കാച്ചി പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം പോവുക, രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഓ നല്ല നൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എവിടേക്കും വണ്ടി പാർക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഏത് സ്ഥലം ഉള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നോക്കുക ഗൈസ്, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ വണ്ടി ആ സ്ഥലത്ത് പാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചുകൂടെ ആയിട്ട് പോട്ടെ ഗൈസ്, കുറച്ചുകൂടെ പോട്ടെ, എന്നിട്ട് പാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ രസം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലം കാണണം. ഓക്കെ, എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ ഇനി എന്തായാലും കുറച്ചു പോലെ ആ നാളെ പോവാല്ലേ എന്തായാലും. ഇനിയിപ്പോൾ അവിടെ എവിടെയെങ്കിലും നിർത്താൻ വണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഉള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് നിർത്താൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും സ്ഥലം തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറച്ചായിട്ട് പോയി നോക്കാം, എവിടെയെങ്കിലും സ്ഥലം നല്ല നിരപ്പുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നിർത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ നിറച്ചും വണ്ടി അവിടെ നിന്നും വരുന്നുണ്ട്, ഇങ്ങോട്ടും അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ വണ്ടീനും കാര്യങ്ങളൊന്നും വെട്ടിക്കാൻ പറ്റുന്നില്ല കേസ്. ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഒരു വണ്ടി അങ്ങോട്ടും പോകുമ്പോൾ എനിക്ക് ഈ വണ്ടി മുന്നിലുള്ള വണ്ടീനൊന്നും വെട്ടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കിടിലായിട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടി നിർത്തുന്നുണ്ട് ഗൈസ്. പെട്ടെന്ന് വെച്ചാണെങ്കിൽ വണ്ടി നിർത്തും, അപ്പോൾ നമ്മൾ ഇടിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമ്മളിപ്പോൾ ഇതിനെ വെട്ടിക്കാൻ പോകുമെന്ന് വിചാരിച്ചാണെങ്കിൽ ഈ ഒരു വണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വേറെ വണ്ടി വരുമ്പോൾ നമ്മൾ ഈ നമ്മളെ റോട്ടിൽ തന്നെ നമ്മളെ ഭാഗത്തേക്ക് തന്നെ കയറുമല്ലോ. അപ്പോൾ ഈ വണ്ടി നമ്മൾ മുന്നിലുള്ള വണ്ടി പെട്ടെന്ന് നിർത്തും, അപ്പോൾ നമ്മൾ പോയി ഇടിക്കും ഗൈസ്. എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് നിർത്തുക ഗൈസ്. അപ്പോൾ എന്തായാലും ഫുൾ പവർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു യാത്ര. ഓക്കെ, അപ്പോൾ യാത്ര ഇനിയുണ്ട്. പാർട്ട് 2 ആണെങ്കിൽ പാർട്ട് 3 അങ്ങനെ ഇറങ്ങും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വണ്ടി കറക്റ്റ് നിർത്തട്ടെ. ഇതിൻ്റെ ഒരു കുഴിയുള്ള സ്ഥലത്ത് തന്നെയാണ് വന്ന് പെട്ടത്. എന്തെത്തും കുഴിയാണിത്. സ്ഥലം ഇനി ഇവിടെ എവിടെയെങ്കിലും നിർത്താം. ഇനി വേറെ സ്ഥലമൊന്നുമില്ല. ഇനി തപ്പിപ്പോയി ഇനി സ്ഥലം ഉണ്ടാവില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. അവിടെ സെറ്റ് സ്ഥലമൊക്കെ കുഴപ്പമില്ലാത്തൊരു വീടും ഒരു അലക്കണ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.